എടാ, ഇന്നാ നിന്റെ സോഡയും ബ്രെഡും. 52 റുപ്യ കേട്ടോ.
52-ാ?
ഓ ഏട്ടാ, പീടിയല്ലേ?
ഹലോ, ആ അതെ അതെ, ആ നിങ്ങളിങ്ങോട്ട് വന്നോ, തരാം, ഇപ്പം തരാം. ആ ഏട്ടാ, ഒരു 1000 റുപ്യ വേണം അനിയല്ല.
1000 റുപ്യ? എനിക്ക് നിന്നെ അറിയില്ല.
ഏട്ടാ, ഒരു അത്യാവശ്യ കാര്യമുണ്ടാവും. എൻ്റെ പേഴ്സ് എടുക്കാൻ വിട്ടു. ഈ മൊബൈൽ ഇട വെച്ചു, എൻ്റെ അനിയൻ ഇപ്പം വരും. എന്നാലും ഓൻ തരും.
എന്നാ ശരി, എന്നാ 1000 റുപ്യ. ഞാൻ 8 മണിയാകുമ്പോൾ പൂട്ടുവേ.
Thank you ഏട്ടാ. 8 മണിയൊന്നും ആവണ്ട ഏട്ടാ, ഓൻ ഇപ്പം വരും.
ആ ശരി ശരി, ഓക്കെ.
ഏട്ടാ, ഞാനാ കുറച്ച് കഴിഞ്ഞ് വിളിച്ചിന്, എൻ്റെ ഫോണിങ്ങ്.
ഓ ഓ, നിന്റെ ഏട്ടൻ വെച്ച് പോണല്ലേ? ഇതാ.
ആ ഇതന്നെ.
എന്നാ പൈസയും തന്നെ.
പൈസയാ? പൈസയാ? എന്ത് പൈസ?
നിന്റെ ഏട്ടൻ എനിക്ക് മൊബൈൽ തന്നിട്ട് 1000 രൂപ മേടിച്ചിട്ട് പോയടാ. നീ വന്നിട്ടാണ് കൊടുക്കാൻ പറഞ്ഞു.
ഏട്ടനാ? ഏതേട്ടൻ? എനക്കങ്ങനത്തെ ഏട്ടനൊന്നുമില്ല. നമ്മളാരോ പറ്റിച്ചിട്ടാ.